ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ കീഴിൽ വന്നിട്ടുള്ള പുതിയൊരു നോട്ടിഫിക്കേഷനാണ്. പബ്ലിക് വർക്ക്സ് ഇലക്ട്രിക്കൽ വിങ്ങിലേക്ക് ലൈൻമാൻ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. 26,500 മുതൽ 60,700 വരെ ശമ്പളം ലഭിക്കുന്ന പോസ്റ്റാണിത്. നിലവിൽ പത്തനംതിട്ട, കാസർഗോഡ്, വയനാട് ജില്ലകളിലാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിലേക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ് നടക്കുന്നത്. കേരള PSC examination വഴിയാണ് നിയമനം വരുന്നത്. 19 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. റിസർവ്ഡ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവർക്ക് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്തതായി ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള ക്വാളിഫിക്കേഷൻസ് കൂടി നോക്കാം. SSLC പാസ്സായിരിക്കണം. കൂടാതെ ഇവിടെ ചോദിച്ചിട്ടുള്ള അഡീഷണൽ ക്വാളിഫിക്കേഷൻസ് കൂടി ഉണ്ടായിരിക്കണം. സർട്ടിഫിക്കറ്റ് ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങിന് ഇക്വിവാലൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വാളിഫിക്കേഷൻ ലിസ്റ്റും നോട്ടിഫിക്കേഷനിൽ തന്നിട്ടുണ്ട്. ഇത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ITI or ITC, diploma, BTech, MTech മുതലായ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ ക്വാളിഫൈഡ് ആയിട്ടുള്ള equivalent or higher qualification list just ഒന്ന് പറയാം. SSLC plus ഇതിലേതെങ്കിലും ഒരു കോഴ്സ് നിങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ തസ്തികയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ITI or ITC wireman, ITI or ITC electrical and electronics, NAC electrician, KGCE electrical engineering, KGCE electrical, NTC electrical engineering, NTC wireman, NTC industrial electrician, NTC electrical, SCVT electrician, NCVT electrical and electronics, polytechnic diploma electrical engineering, polytechnic diploma electronics communication engineering, polytechnic diploma electronics, polytechnic diploma electrical and electronics engineering, advanced diploma in electrical and electronic equipment maintenance, NCVT certificate electrical, BTech electrical and electronics, BTech electrical engineering, BE electrical and electronics, BE electrical engineering, BE electrical and electronics engineering, MTech electrical and electronics, MTech power electronics and drives, MTech power electronics, AMIE section A and B electrical engineering. ഇത്രയുമാണ് ഈ പോസ്റ്റിലേക്ക് അക്സെപ്റ്റഡ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻസ്. ഇതിലേതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. ഇതുവരെയും വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാത്തവരാണെങ്കിൽ ആദ്യം വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. Then profile വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 2025 ജനുവരി മാസം 1-ാം തീയതിയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.